ഹലോ മച്ചന്മാരെ, ഇരിഞ്ഞാലക്കുട ഓട്ടോറിക്ഷക്കാരൻ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെയും ഇന്നും നേരം വെളുത്തിരിക്കുകയാണ്. ഈ ഒരു നല്ലൊരു സുപ്രഭാതം നമുക്ക് തന്ന നമ്മുടെ ദൈവത്തോട് നമുക്ക് നന്ദി അർപ്പിക്കാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഡ്രൈവർമാർ. അതിനിടയിൽ കൈനീട്ടമായി 120 കിട്ടി. I am very happy. രാത്രി 7 മണിയായപ്പോഴാണ് ഒരു തോന്നൽ, കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ പോയാലോ. അവിടെ ഇന്ന് ഉത്സവത്തിനുള്ള കൊടിയേറ്റമാണ്. ഇവിടെ നിന്നങ്ങോട്ട് 10 ദിവസം ഇരിഞ്ഞാലക്കുടക്കാർക്ക് ആഘോഷവും അതുപോലെ തന്നെ വികാരവുമാണ് ഈ ഒരു ഉത്സവം. ഇന്ന് കൊടിയേറ്റമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട് ക്ഷേത്ര പരിസരത്ത്. അതുപോലെ തന്നെ എക്സിബിഷൻ ഹാളുകൾ മറ്റും തുറന്നിട്ടുണ്ട്. വല്ലാത്തൊരു ഫീലാണ് കൂടൽമാണിക്യ ഉത്സവം നമുക്ക് ഓരോരുത്തർക്കും തരുന്നത്. ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ രണ്ടാമത്തെ സഹോദരനായ ഭരതൻ സ്വാമിയുടെ ഇന്ത്യയിലെ ഏക ക്ഷേത്രമാണ് ശ്രീ കൂടൽമാണിക്യം എന്ന് പറയുന്ന ഈ ക്ഷേത്രം. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന 4 ക്ഷേത്രങ്ങളിൽ രണ്ടാമത്തെ ക്ഷേത്രമാണ് ഇരിഞ്ഞാലക്കുടയിലെ ശ്രീ കൂടൽമാണിക്യം. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങനെ കൂടൽമാണിക്യ ക്ഷേത്രോത്സവത്തിന്റെ കൊടിയേറ്റവും കണ്ടു. അവിടുന്ന് പിന്നെ ചെറിയൊരു വർണ്ണമഴ. ഈ ക്ഷേത്രത്തിൽ മറ്റു ക്ഷേത്രങ്ങളെ പോലെ വെടിക്കെട്ടുകൾ ഉണ്ടാവാറില്ല, കഥന മാത്രമേ പൊട്ടിക്കാറുള്ളൂ. അവിടെ നിന്നും നേരെ പോയത് ഇരിഞ്ഞാലക്കുട ബൈപ്പാസ് ഫുഡ് കോർട്ടിലേക്കാണ്. ഇരിഞ്ഞാലക്കുട ചെമ്പകശ്ശേരി തിയേറ്ററിന്റെ തൊട്ടടുത്താണ് ഈ ഫുഡ് കോർട്ട്. ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണി ഞാൻ ഫുള്ളും കഴിച്ചു. ചിക്കൻ ബിരിയാണിക്ക് ആകെ 140 രൂപ റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ ബിരിയാണി ഭയങ്കര മോശമായിരുന്നു. ഫുൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching my video.